നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു സൂയിസൈഡ് പോയിന്റിലാണ്. സൂയിസൈഡ് പോയിൻ്റ് എന്ന് പറയുമ്പം ഇന്ത്യയുടെ അങ്ങ് മുകളിൽ നോർത്ത് ഈസ്റ്റിലെ കുഞ്ഞൻ സ്റ്റേറ്റായ സിക്കിമിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ഗാങ്ടോക്കിലുള്ളൊരു സൂയിസൈഡ് പോയിന്റിലാണ്. സിക്കിമിലെ ഏറ്റവും വലിയ സിറ്റിയും ക്യാപിറ്റൽ സിറ്റിയായ ഗാങ്ടോക്കിൽ കാണാനായിട്ട് കുറേയധികം കാഴ്ചകളുണ്ട്. വെസ്റ്റ് ബംഗാളിലെ ലാൻഡ് റോവറിൽ കയറിയുള്ള സന്ദക്ഫു ട്രിപ്പിനൊക്കെ ശേഷം അവിടുന്ന് നമ്മൾ നേരെ എത്തിയത് സിക്കിമിൻ്റെ ക്യാപിറ്റലായ ഗാങ്ടോക്കിലേക്കാണ്. ഗാങ്ടോക്കിലെ വജ്ര സ്റ്റാൻഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സിക്കിമിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളെയൊക്കെ കണക്ട് ചെയ്യുന്ന ടാക്സികൾ നമുക്ക് ഇവിടുന്നാണ് കിട്ടുന്നത്. കുറച്ച് ദിവസത്തെ നമ്മുടെ യാത്ര ഇനി ഈ ഇന്നോവയിലാണ്. ഗലക് ഗ്യാറ്റ്സോ എന്ന സാരഥിയിലൂടെയാണ് നമ്മുടെ യാത്ര. സിക്കിമിനെ പറ്റി കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ പോലെ മെയിനായിട്ട് നാല് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. North, east, west, south Sikkim. അതിലേറ്റവും അഡ്വഞ്ചറസും അതുപോലെ തന്നെ മനോഹരവുമായിട്ടുള്ള നോർത്ത് സിക്കിമിലേക്കാണ് നമ്മുടെ യാത്ര. ചൈനയൊക്കെ ആയിട്ട് ബോർഡർ പങ്കിടുന്നൊരു സ്ഥലമാണ് north sikkim. ഏകദേശം ഒരു മണിക്കൂർ സഞ്ചരിച്ച് കഴിഞ്ഞപ്പം ലങ് ചോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തെത്തി. ഇവിടെ കാടിന് നടുക്ക് കുറേ പ്രതിഷ്ഠകളും മൂർത്തികളും ഒക്കെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ആൾ മനക്കമൊന്നുമില്ലാത്ത കാട്ടിലെ വഴികളിലൂടെ നടന്നു. പോകുന്ന വഴിക്കെല്ലാം ബുദ്ധിസ്റ്റ് ഫ്ലാഗുകൾ നമ്മൾ കണ്ടു. രണ്ട് ടൈപ്പിൽ ഈ ഫ്ലാഗുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് കുറേ കളറുകളുള്ളതും പിന്നെ വൈറ്റ് ആയിട്ടുള്ളതും. കുറേ ദൂരം നടന്നു. നടന്നപ്പോൾ അവിടുത്തെ മഹാന്മാരുടെ കുറച്ച് പ്രതിമകളും കാര്യങ്ങളൊക്കെ കണ്ടു. അവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങിയ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറൂടെ യാത്ര ചെയ്തപ്പം സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കിടിലൻ വാട്ടർഫോളിലെത്തി. നമ്മൾ പോയതൊരു ജൂൺ മാസത്തിലായതുകൊണ്ട് നല്ല മഴയൊക്കെയുള്ള സമയമായതുകൊണ്ടും നല്ല പച്ചപ്പും വാട്ടർഫോൾസിലൊക്കെ നല്ല വെള്ളവും ഉണ്ടായിരുന്നു. സെവൻ സിസ്റ്റേഴ്സ് എന്നുള്ള പേര് വരാൻ കാര്യം ഇതാണ്, ഏഴ് തട്ടായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. നമുക്ക് ആ ഏഴ് വാട്ടർഫാൾസും കൂടെ അറ്റ് എ ടൈം കാണണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കയറി മുകളിലൊക്കെ ചെന്നപ്പോൾ നമുക്കൊരു മൂന്നെണ്ണം വരെ അറ്റ് എ ടൈം കാണാൻ പറ്റി. ഡ്രോണൊക്കെ വെച്ചെടുക്കുകയാണെങ്കിൽ അത് ഫുള്ളായിട്ട് കാണാനൊക്കെ പറ്റും. പക്ഷേ ചെറിയ മഴയൊക്കെ ചാറിയതുകൊണ്ട് നമുക്ക് അവിടുന്ന് ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയില്ല. സെവൻ സിസ്റ്റേഴ്സിലെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. നോർത്ത് സിക്കിമിൽ മെയിനായിട്ടും രണ്ട് സ്ഥലങ്ങളാണ് കാണാനുള്ളത്. ഒന്ന് Lachen, പിന്നൊന്ന് ലാച്ചുങ്. അതിലെ ലാച്ചനിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നേരത്തെ നിന്ന വജ്ര സ്റ്റാൻഡിൽ നിന്ന് നൂറ്റി മുപ്പതോളം കിലോമീറ്റർ, ഏകദേശം ആറ് മണിക്കൂറോളം നീണ്ടിരിക്കുന്ന യാത്രയാണ് ലാച്ചനിലേക്ക്. അവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ വീണ്ടും യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ പേര് കാഞ്ചൻജംഗ വ്യൂ പോയിൻ്റ് എന്നാണ്. നമുക്ക് വെസ്റ്റ് ബംഗാളിൽ നിന്ന് കാണാൻ പറ്റാഞ്ഞ ആ കാഞ്ചൻജംഗ തന്നെ. സിക്കിമിലെ പെല്ലിങ്ങിലാണ് കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ ആ മലയിടുക്കുകളുടെ ഇടയിലൂടെ കാഞ്ചൻജംഗ കാണാൻ പറ്റും നോർമലി. അവിടെ നിന്ന് അധികം സമയം കളയാതെ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. വൈകുന്നേരം നാല് മണിയായിരിക്കുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ north sikkim ചൈന ബോർഡറിലൊക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അപ്പോൾ ഈ നോർത്ത് സിക്കിമിലേക്ക് പോകണമെങ്കിൽ അതിന് മുമ്പ് കുറച്ച് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് പാസ് കൊടുത്തെങ്കിൽ മാത്രമേ കയറി പോകാൻ പറ്റുള്ളൂ. പാസ് നമ്മൾ മുൻകൂറായിട്ട് സിക്കിമിലെ ഗാങ്ടോക്കിൽ നിന്ന് എടുക്കണം. അത് അവിടുത്തെ ഏജൻസിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. തലേന്ന് കൊടുത്താലേ പിറ്റേ ദിവസം നമുക്ക് പോകാൻ പറ്റുള്ളൂ. അവിടുന്ന് മൂന്ന് പാസുകൾ കിട്ടും. ആ മൂന്ന് പാസ് ഉണ്ടെങ്കിൽ മാത്രമേ നോർത്ത് സിക്കിമിലെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ.
നമ്മുടെ ബാക്കിൽ കാണുന്ന ഒരു വാട്ടർഫോൾസിൻ്റെ പേര് എന്താണ്? മിയാങ്കൊല. മിയാങ്കൊല മിയാങ്കൊല എന്നാണ് ആ വാട്ടർഫോൾസിൻ്റെ പേര്. അതിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മൾ വന്ന ഈ സമയത്ത് നല്ല വെള്ളമുള്ള സമയമാണ്. ആ റോഡിൽ കൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. അതിന് ഓൾട്ടർനേറ്റീവായിട്ട് അവർ ചെയ്തേക്കുന്നത് ഈ വാട്ടർഫോൾസിൻ്റെ മുകളിൽ വേറെ വലിയ പൈപ്പ് ഇട്ടിട്ട് അപ്പുറത്തൊരു സ്ഥലത്ത് അത് താഴേക്ക് ഒഴുകിക്കളയുകയാണ്. അല്ലെങ്കിൽ ആ വെള്ളം മൊത്തം റോഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിലെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നോർമലി മഴക്കാലത്ത് ഈ വഴി ക്ലോസ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പം അതിന് ഓൾട്ടർനേറ്റീവായിട്ടാണ് അവർ അങ്ങനെ ഒരു പരിപാടി ചെയ്തേക്കുന്നത്.
मुझे यूट्यूब में पसंद नहीं है।
ഇതിലുണ്ടതൊക്കെ.
അടിപൊളി സാധനം, കരാമട്ടൊക്കെയാണ്.
ആ എറാമട്ടെ, എനിക്ക് എറാമട്ടെ മാത്രമേ കുഴപ്പമില്ല. ആടുന്നത് അത് ഭയങ്കര പരിപാടി കൂടെ പൈപ്പ് ഇട്ടിട്ട് ഇത് കൂടെ എടുക്കുക പറഞ്ഞാല്.
സിക്കിമിൽ പ്രത്യേകിച്ച് north sikkim ഇതുപോലത്തെ ഹിൽ ഏരിയകളിൽ നമ്മളെ കണക്ട് ചെയ്യാനായിട്ട് ഇതുപോലെ കുറേ ഇരുമ്പ് പാലങ്ങളുണ്ട്. അവിടെ എല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട് അറ്റ് എ ടൈം ഒരു വണ്ടിയെ പോകാവുള്ളൂ. കാഴ്ചകൾ മാറിയ പോലെ തന്നെ ക്ലൈമറ്റും മാറി. കുറച്ച് അഡ്വഞ്ചറസ് കാഴ്ചകളുടെ കൂട്ടത്തിൽ കുറച്ച് തണുപ്പും കൂടി തുടങ്ങി. മെയിൻലി ഈ ജൂൺ മാസങ്ങൾ അല്ലെങ്കിൽ മഴയുള്ള സമയത്തൊക്കെ ഇവിടേക്കുള്ള യാത്രകൾ മിക്ക സമയം മുടങ്ങാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലാൻഡ് സ്ലൈഡുകൾ അതുപോലെ വരുന്നതുകൊണ്ട് റോഡുകളൊക്കെ ഒലിച്ചു പോകുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നതുകൊണ്ടും ഇങ്ങോട്ടേക്കുള്ള യാത്ര നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ലാൻഡ് സ്ലൈഡുകൾ കണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡ്രൈവർ പറയുകയുണ്ടായി, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടെ റോഡ് ബ്ലോക്കായിരുന്നു, ഇങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഏതായാലും നമുക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് പോകാൻ പറ്റി. പോകുന്ന വഴിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ തുരങ്കങ്ങളിലൂടെയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ കുറേ തുരങ്കങ്ങളുടെ പണിയും അതിലെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പോകുന്ന വഴിക്കെല്ലാം വഴിയോരങ്ങളിൽ അവിടെ തന്നെ ലോക്കലി ഉണ്ടാകുന്ന ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ വിൽക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെ കാണാം. നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പോകുന്ന വഴിയിലൊക്കെ ഗൂഗിൾ പേയും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പൈസയൊക്കെ കയ്യിൽ കരുതുന്നത് ബെറ്ററായിരിക്കും. നമ്മൾ പോകുന്ന വഴികൾ വളരെ ചെറുതാണ്. അതുപോലെ അത്യാവശ്യം മോശമായ വഴിയായതുകൊണ്ട് യാത്ര കുറച്ച് കഠിനമായിരുന്നു. പിന്നെ പലയിടങ്ങളിലും രണ്ട് വണ്ടിക്ക് അറ്റ് എ ടൈം പോകാൻ പറ്റുകയില്ലാത്ത അവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടിയൊക്കെ ഒതുക്കി കയറ്റിയൊക്കെ വിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. പിന്നെ നമ്മുടെ ഡ്രൈവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ നിർത്തി ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു ലോക്കൽ എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിക്കാനൊക്കെ നമ്മളെ കുറേയധികം പ്രേരിപ്പിച്ചു. പുരോഗമനത്തിൻ്റെതായ വലിയ കാപട്യങ്ങളൊന്നുമില്ലാത്ത സാധാരണ ജനങ്ങളാണ് അവിടെയുള്ളത്. നമ്മളെയൊക്കെ അവർ welcome ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കര അടിപൊളിയാണ്.
सालीहरू त मोटेर ठुलो भएछ, एम्बर त के भएछ, पुरा गोटाइदिएछ। किन लुगाल काँचौँ तपाईँलाई?
അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുന്ന് ആ ദീദിയോടും ആ കുട്ടിയോടും കൈയൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും നമ്മളൊരു വലിയൊരു ഡാം കണ്ടു. സിക്കിമിലെ നോർത്ത് സിക്കിമിലെ രണ്ട് പ്രധാനപ്പെട്ട നദികളുണ്ട്. ഒന്ന് ലാച്ചൻ ചൂവും മറ്റേത് ലാച്ചുങ് ചൂവും. ഇത് രണ്ടും കൂടെ കൂടിച്ചേർന്നാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ട തീസ്ത റിവറിലേക്ക് എത്തിച്ചേരുന്നത്. നേരെ ഇരുട്ടി തുടങ്ങി. കുറച്ച് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഴ, കാറ്റ് അങ്ങനെ എല്ലാം കൂടെ. പിന്നെ പോകുന്ന വഴിക്ക് സ്റ്റീൽ പാലങ്ങളും അതിൽ കൂടെ വണ്ടി പോകുമ്പോൾ ടക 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 എന്നുള്ള സൗണ്ടും പിന്നെ കുത്തി ഒലിക്കുന്ന പുഴകളും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറുതായിട്ടൊന്ന് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എങ്കിലും ആ കാഴ്ചകളുടെ ഒരു ഫ്രഷ്നെസ് അടിപൊളിയായിരുന്നു.
നമ്മളങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനായ ലാച്ചനിലെത്തിയേക്കുവാണ്. ആറ് മണിക്കൂർ കൊണ്ട് എത്തേണ്ട യാത്ര നമ്മൾ ഏകദേശം എത്ര മണിക്കൂർ എടുത്തടാ?
ഒമ്പത്.
ഒമ്പത് മണിക്കൂർ കൊണ്ട് വളരെ നിസ്സാരമായിട്ട് മൂന്ന് മണിക്കൂർ കൂടുതലെടുത്ത് ഡ്രൈവറെ വെറുപ്പിച്ച് ഷൂട്ട് ചെയ്ത് നമ്മൾ ലാച്ചനിലെത്തിയേക്കുവാണ്. വലിയ കുഴപ്പമില്ലാത്ത റൂമാണ്, എന്നാലും അത്ര അടിപൊളി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഇവിടെയൊക്കെ പെർ ഹെഡിനാണ് റേറ്റ്, because നമ്മൾ ഒരു പാക്കേജായിട്ടൊക്കെ വരുന്നുണ്ട്. പാക്കേജിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട്. നാളെ നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി ഒരു പ്ലേസാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് അത് കാണണമെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് രാവിലെ പോകുമ്പോൾ കാണാം. അപ്പം ബൈ. നമുക്ക് മാത്രമാണെന്ന് തോന്നുന്നു ഇത്രയും പ്രശ്നം വന്നേ. വഴി വന്നൊരു ചേട്ടൻ ഓക്സിജൻ തന്നു, എന്നിട്ടും മറ്റേ ഞെക്കുന്ന ക്യാനുണ്ട് പുള്ളിയുടെ. എന്നിട്ട് നമുക്ക് അത്രയും അങ്ങോട്ട് എഫക്റ്റീവ് ആയില്ല.
എനിക്ക് തന്നിട്ടൊന്നുമില്ല.
ഞാനടിച്ചെന്നാണ് പറഞ്ഞത്, എനിക്ക് എഫക്റ്റീവ് ആയില്ല. അപ്പം നിനക്ക് ആകത്തില്ലല്ലോ അല്ലേ? അപ്പം ഇതാണ് ഗുരുതോമാർ ഗുരുതോ ഗുരുതോ Gurudongmar Lake.
ഗുരുദോമാർ ലേക്ക്.